സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത് താരാനായകശേഖരാം സ്മിതമുഖീം ആപീനവക്ഷോരുഹാം പാണിഭ്യാം അളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാം അംബികാം. സിന്ദൂരം പോലെ ചുവപ്പു നിറമുള്ളവളും മൂന്ന് തൃക്കണ്ണുള്ളവളും മണിമകുടമണിഞ്ഞ തലയിൽ ചന്ദ്രക്കലയോടുകൂടിയവളും പുഞ്ചിരി പൊഴിയുന്ന മുഖകാന്തിയോടുകൂടിയവളും ഉന്നത സ്തനങ്ങളുള്ളവളും കൈകളിലൊന്നിൽ വണ്ട് മൂളിപ്പറക്കുന്ന രത്നമധുപാത്രവും മറ്റൊന്നിൽ ചെന്താമരപ്പൂവും ഏന്തിയവളും സൗമ്യയും രത്നകുംഭത്തിന്റെ മുകളിൽ വെച്ച ചുവന്ന കാൽപാദങ്ങളുള്ളവളും പരയും ആയ അംബികയെ ഞാൻ ധ്യാനിക്കുന്നു. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസദ്ധേമ പത്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭയദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുധാം സർവസമ്പത്പ്രധാത്രീം. താമരപ്പൂവിലിരിക്കുന്നവളും വിടർന്ന മുഖത്തോടുകൂടിയവളും താമരപ്പൂവിതളൊത്ത കണ്ണുകളുള്ളവളും സ്വർണവർണ്ണയും മഞ്ഞപ്പട്ടുടുത്തവളും കയ്യിൽ പൊൻതാമര പൂവേന്തിയവളും ഉത്തമയും സർവാഭരണ വിഭൂഷിതയും എപ്പോഴും അഭയമരുളുന്നവളും ഭക്തർ കുമ്പിടുന്നവളും ഭവാനീദേവിയും ജ്ഞാനസ്വരൂപിണിയും ശാന്തമൂർത്തിയും എല്ലാ ദേവന്മാരാലും വന്ദിക്കപ്പെടുന്നവളും ഐശ്വര്യങ്ങൾ കോരിച്ചൊരിയുന്നവളുമായ അവിടത്തെ ഞാൻ വണങ്ങുന്നു. സകുങ്കുമവിലേപനാമളികചുംബികസ്തൂരികാം സമന്ദഹസിതേക്ഷണാം സശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീയരുണമാല്യഭൂഷാംബരാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം.
കുങ്കുമവർണ്ണത്തിൽ അംഗരാഗം പൂശി നെറ്റിയിൽ കസ്തൂരിക്കുറിയണിഞ്ഞ് മന്ദഹാസത്തോടെ കടാക്ഷിക്കുന്നവളും ശരം, ചാപം, പാശം, അങ്കുശം ഇവ കയ്യിലേന്തി സകല ജനമോഹിനിയായി ചുവന്ന മാലയും മറ്റലങ്കാരങ്ങളും ചെമ്പട്ടും അണിഞ്ഞ് ചെമ്പരത്തിപ്പൂവിൻ്റെ നിറത്തിൽ പ്രശോഭിക്കുന്നവളുമായ അംബികയെ സഹസ്രനാമം ജപിക്കുമ്പോൾ ഞാൻ സ്മരിക്കുന്നു. അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാതിഭിരാവൃതാം മയൂഖൈഃ അഹമിത്യേവ വിഭാവയേ ഭവാനി. അരുണവർണ്ണയും കാരുണ്യം അലയടിക്കുന്ന കണ്ണുകളുള്ളവളും പാശം, അങ്കുശം, പൂവമ്പ്, കരിമ്പ് വില്ലിവ കയ്യിലേന്തിയവളും അണിമാദികളായ അഷ്ടസിദ്ധികൾ പ്രകാശരൂപത്തിൽ വലയം ചെയ്തിരിക്കുന്നവളുമായ ഭവാനി ദേവിയെ ഞാൻ എൻ്റെ മനസ്സിൽ വിഭാവനം ചെയ്യുന്നു. ചുവപ്പ് ദേവിയുടെ നിറമാണ്. സിന്ദൂരാരുണ വിഗ്രഹാം എന്ന ആദ്യ ധ്യാന ശ്ലോകത്തിൽ തന്നെ 6 ചുവന്ന പദങ്ങളുണ്ട്. സിന്ദൂരാരുണ വിഗ്രഹാം, മാണിക്യമൗലി, രത്നചഷകം, രക്തോൽപലം, രത്നഘടസ്ഥം, രക്തചരണം. രക്തമയമാണ് ഈ ശ്ലോകം. ഒരു ശ്ലോകം കൊണ്ട് തന്നെ ഒരു ബലി നടത്തിയ ഫലം. ചുവപ്പ് ശക്തിയുടെ നിറമാണ്. ശക്തിയുടെ സ്ഥാനം ഇടതുഭാഗത്താണ്. അതിനാൽ ദേവിയെ വാമേശ്വരി എന്ന് വിളിക്കുന്നു. ഭാരതം ഷഠാധാരങ്ങളായി ഭാഗിച്ചാൽ കേരളം മൂലാധാരമാവും, ഹിമാലയം സഹസ്രാരവും. കേരളത്തിൻ്റെ രൂപം തന്നെ ശക്തിചക്രത്തിൻ്റെ അല്ലെങ്കിൽ ഊർധ്വമുഖ ത്രികോണത്തിൻ്റെ രൂപത്തിലാണ്. ദേവിയുടെ ഇരിപ്പിടം കുണ്ടലിനി രൂപത്തിൽ മൂലാധാരത്തിലാണ്. ധ്യാന ശ്ലോകങ്ങൾക്ക് മുമ്പ് പഞ്ചോപചാര പൂജ ചെയ്യുന്നത് ഉത്തമമാണ്. ചതുഷഷ്ടി ഉപചാരാട്യ എന്നാണ് ദേവിയെ വിശേഷിപ്പിക്കുന്നത്. 64 ഉപചാരങ്ങൾ ചുരുക്കി 5 ഉപചാരങ്ങളോടെ ചെയ്യുന്നത് എന്നും ചെയ്യാൻ പറ്റിയ പൂജാവിധിയാണ്. പഞ്ചോപചാര പൂജ സ്വയം സമർപ്പണത്തിൻ്റെ ലക്ഷണമാണ്. പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, ജലം നമ്മളെ സ്വയം അർപ്പിക്കുന്നത് തന്നെയാണ്. ലം, ഹം, ഇയം, രം, വം എന്നീ ബീജാക്ഷരങ്ങൾ പഞ്ചഭൂതങ്ങളെ ഉണർത്തുക കൂടി ചെയ്യുന്നു. മന്ത്രത്തിൻ്റെ ശക്തി കൊണ്ടും ഭക്തിയുടെ തീവ്രത കൊണ്ടും ചെയ്യുന്ന പൂജ ഏറ്റവും മഹനീയമായ ആധ്യാത്മിക സാധനയും അനുഭൂതിയുമാണ്. ഒരു കല്ലിൽ ദേവിയെയോ ദേവനെയോ അനുഭവിക്കുക എന്നത് ചെറിയൊരു കാര്യമല്ല, അത് ഒരു സിദ്ധിയാണ്. സമ്പൂജ്യനായ ഒരു സാധകന് മാത്രമേ ശരിയായ പൂജയും ചെയ്യാനാവൂ. രാഗവിസ്താരത്തിൽ ആരോഹണവും അവരോഹണവും സാങ്കേതികമായി പഠിച്ചതിനു ശേഷം മനോധർമ്മപ്രകാരം ചെയ്യുന്ന രാഗവിസ്താരം പോലെ പൂജാവിധികളിലും മനോധർമ്മം വരണം.
അപ്പോൾ പൂജയ്ക്കും ഉപചാരങ്ങൾക്കുമപ്പുറം ദേവിയുമായുള്ള സംവേദനമായിരിക്കും സംഭവിക്കുക. അതിന് ഒരു കുഞ്ഞിനെ പോലെ മനസ്സും ഭാവനയും നിർമ്മലമായിരിക്കണം. ദീപത്തിൻ ജ്വാല തന്നാൽ ദിനകരനു സമാരാധനം ദേവി എന്തുഗ്രാവത്തിൽ ശീകരത്താൽ ഹിമകരനു വിധിക്കുന്ന പൂജാവിധാനം. ആപം തന്റേതെടുത്തംപുതി അതിനരുളും തർപ്പണം തന്നെ നിന്നെ ഭാവിച്ചീ നിന്റെ വാക്കാൽ ജനനി ലിപിമയീ തീർത്തൊരി സ്തോത്രജാലം.